നമുക്ക് അല്പം പോലും മനസ്സിലാക്കാനോ ചിന്തിക്കാനോ ഉള്ള ബോധമില്ല എന്ന് നമ്മൾ നമ്മളോട് തന്നെ പറയുകയാണ് ഇതിൻ്റെ പുറകെ പോകുമ്പോൾ. ഏതെങ്കിലും ഒരു പരസ്യത്തിൽ ഇതാണ് മുഖ്യം എന്ന് നമ്മൾ കേൾക്കുമ്പോൾ akshaya tritiya ദിവ എന്ന് ജീവിതത്തിൽ ഒരിക്കൽ പോലും കേൾക്കാത്ത ആളുകൾ ഇത് കേട്ടപടി അന്നത്തെ ദിവസം തന്നെ സ്വർണം വാങ്ങാൻ പോകുന്നു.
ഈ പണ്ടത്തെ മാവേലി സ്റ്റോറുകളിലുള്ളതിനേക്കാളും വലിയ ക്യൂ ആണ്, അല്ലെങ്കിൽ ബ്യൂറേസിലുള്ളതിനേക്കാളും വലിയ ക്യൂ ആണ് ജുവലറി കടയിൽ അക്ഷയ തൃതീയക്ക്
ആ ഒരു പ്രത്യേക ദിവസം പല കടകളിലും. ഞാൻ തീർച്ചയായിട്ടും അതിനെ അഭിനന്ദിക്കുന്നേ ഉള്ളൂ. കാരണം കച്ചവടം ചെയ്യാൻ ഇറങ്ങിയവർ അത് അവരുടെ കർമ്മമാണ്. തീർച്ചയായിട്ടും അത് ഏറ്റവും ഭംഗിയായിട്ടും വൃത്തിയായും ചെയ്യുക തന്നെ വേണം. പക്ഷേ എന്തിന് ഇത്തരത്തിൽ ആളുകളെ കൺഫ്യൂഷനാക്കുന്നത്? കാരണം നല്ല ശതമാനം ജനങ്ങളെ സംബന്ധിച്ചോളം ഇത്തരം വിഷയങ്ങളെ പറ്റി യാതൊരു ചിന്തയോ മനസ്സിലാക്കാനുള്ള അവസരങ്ങളോ ഇല്ല. അവർ തീർച്ചയായിട്ടും അവർ ചിന്തിക്കുന്നത് വളരെ വേറിട്ട രീതിയിലായിരിക്കും. ഇങ്ങനെ ചെയ്തില്ല എങ്കിൽ, ഈ ദിവസം സ്വർണം വാങ്ങിയില്ലെങ്കിൽ ഇനി എനിക്കെന്തെങ്കിലും ദോഷം വരുമോ എന്ന് ചിന്തിക്കുന്നവരും ഉണ്ട് എന്നുള്ളതാണ് നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്നത്.
ചിന്തിക്കുന്നത്.
കാരണം അത് ഞാൻ നേരിട്ട് അനുഭവസ്ഥനാണ്. ഞാൻ കാണാനുള്ള ഭാഗ്യം അല്ലെങ്കിൽ കാണാനുള്ള ദൗർഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം ഒരു കുടുംബത്ത് വൈഫ് കരച്ചിലാണ്, നമ്മളിത് വാങ്ങിയില്ലെങ്കിൽ, ഒരു ഗ്രാമെങ്കിലും വാങ്ങിയില്ലെങ്കിൽ അത് ദോഷമാണ് എന്ന് ഏതോ ജ്യോത്സ്യൻ അദ്ദേഹത്തോട് അവരോട് പറഞ്ഞു അത്രേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന, ഇങ്ങനെയൊക്കെ ഇൻ്റർപ്രറ്റ് ചെയ്യിക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ധാരാളമുണ്ട്. നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഈശ്വരൻ നമുക്ക് തന്ന ഒരു വിശേഷ ബുദ്ധി എന്നുള്ളതുണ്ട്. അക്ഷയ തൃതീയയിൽ സ്വർണം തീർച്ചയായിട്ടും വാങ്ങാൻ വളരെ ബെസ്റ്റാണ്. അന്ന് നിങ്ങൾക്ക് മറ്റ് ദിവസങ്ങളിലേക്കായാലും ഒരു രൂപയെങ്കിലും കുറച്ച് വിലയ്ക്ക് സ്വർണം ലഭിക്കുമെങ്കിൽ ഉറപ്പായി നിങ്ങൾ വാങ്ങണം.